നമുക്കറിയാം, സ്ത്രീകളാണ് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ അതിക്രമങ്ങൾ നേരിടുന്നത് അല്ലേ? അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവരും മറ്റും മാർഷൽ ആർട്സോ അല്ലെങ്കിൽ കളരി, കരാട്ടെ, കുംഫു ഒന്നും പഠിച്ചവരായിരിക്കില്ല. എങ്കിൽ തന്നെയും ഒരു പെട്ടെന്നൊരു അതിക്രമം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്നൊന്ന് സ്വയം രക്ഷപ്പെട്ടു പോകാനായിട്ട് സാധിക്കണം. അതുതന്നെയാണ് സെൽഫ് ഡിഫൻസ് പഠിപ്പിക്കുന്നതും. നമ്മൾ തനിച്ചായിരിക്കുന്ന അവസ്ഥയിൽ നമ്മളെ ഒരാൾ ആക്രമിക്കാൻ വന്നു കഴിഞ്ഞാൽ മറ്റാരുടെയും സഹായം കൂടാതെ അല്ലെങ്കിൽ മറ്റായുധങ്ങളുടെ ഒന്നും സഹായം കൂടാതെ അവിടെ നിന്നും എങ്ങനെ സ്വയം രക്ഷപ്പെട്ടു പോകാം എന്ന് പഠിപ്പിക്കുന്നതാണ് ഞങ്ങളുടെ ഈ വനിതാ സ്വയം പ്രതിരോധ പരിശീലന പരിപാടി എന്ന് പറയുന്ന ഈ പ്രോഗ്രാം. കേരള പോലീസും സംസ്ഥാന സർക്കാരും തികച്ചും സൗജന്യമായിട്ടാണ് ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ പെട്ടെന്ന് പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യാം. സെൽഫ് ഡിഫൻസിൽ നമുക്ക് നമ്മൾ നമ്മുടെ ആയുധമാക്കി ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ കുറച്ച് വീക്കറായിട്ടുള്ള ഭാഗങ്ങളുമുണ്ട്. നിങ്ങൾക്കൊന്ന് ഗസ് ചെയ്ത് പറയാമോ നമ്മളുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് വീക്കറായിട്ടുള്ള ഭാഗങ്ങൾ? മനുഷ്യ ശരീരത്തിൽ നൂറോളം വീക്കർ ഭാഗങ്ങളുണ്ട്. ഓൾറെഡി ക്ലാസ് കിട്ടിയ കുട്ടികൾക്കും അറിയാം ഏതൊക്കെയാണെന്ന്. എങ്കിൽ പോലും പെട്ടെന്ന് നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വീക്കറായിട്ടുള്ള ഭാഗങ്ങൾ ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതേതൊക്കെയാണ്? ചിലരൊക്കെ ഇങ്ങനെ കൈകൾ വെക്കുന്നുണ്ട്, അങ്ങോട്ട് ഒച്ച വരുന്നില്ല. ഞാൻ തന്നെ പറയാം. നമ്മുടെ മൂക്ക് അല്ലേ, നമ്മളെ ആക്രമിക്കാൻ വരുന്ന പുരുഷൻ അല്ലേ. പുരുഷനെ ഞാനിപ്പോൾ ഈ വേദിയിൽ എടുത്തു പറയുന്നില്ല, കാരണം നമ്മുടെ ഇവിടെ ഒരുപാട് പുരുഷന്മാരുണ്ട്, നമ്മുടെ പ്രിയങ്കരനായ അച്ഛനിരിപ്പുണ്ട്. അതുകൊണ്ട് പുരുഷന്മാരെ അടക്കം പറയുന്നതല്ല.